Lovely shouts ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വൈദ്യുതി പ്രക്ഷോഭത്തെക്കുറിച്ചാണ്. വൈദ്യുതി പ്രക്ഷോഭം എന്നൊരു ചെറിയ ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോ ക്യാപ്സൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി പ്രക്ഷോഭം നടന്നത് 1936-ലാണ്. 1936-ലാണ് വൈദ്യുതി പ്രക്ഷോഭം നടന്നത്. കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനു വേണ്ടി ആരംഭിച്ച ഒരു പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിന് വേണ്ടി ആരംഭിച്ച ഒരു പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. അപ്പോൾ വൈദ്യുതി പ്രക്ഷോഭം നടന്നത് കൊച്ചിയിലാണ്, തിരുവിതാംകൂറിലല്ല, കൊച്ചിയിലാണ്. വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ച വർഷം ഏത്? 1936. വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ച വർഷം ഏതാണ്? 1936-ലാണ് വൈദ്യുതി പ്രക്ഷോഭം നടന്നത്. കൊച്ചിയിൽ ദിവാനായിരുന്ന R Shanmugham Chetty തൃശ്ശൂരിലെ വൈദ്യുതി വിതരണത്തിനുള്ള അധികാരം ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകിയതാണ് വൈദ്യുതി സമരത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ വൈദ്യുതി സമരത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം RK Shanmugham Chetty കൊച്ചിയിലെ ദിവാനായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിലെ വൈദ്യുത വിതരണത്തിനുള്ള അധികാരം ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകിയതാണ് ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ RK Shanmugham Chetty എന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. കൊച്ചിയിലെ ദിവാനായിരുന്നു വൈദ്യുത സമരത്തിൻ്റെ കാലത്ത് കൊച്ചിയിലെ ദിവാനായിരുന്നു RK Shanmugham Chetty. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല ഏത്? അതായത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് വൈദ്യുതി പ്രക്ഷോഭം നടന്നത് എന്നാണ് എന്നും വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷമാണ് 1936. അതേപോലെ തന്നെ വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ലയാണ് തൃശ്ശൂർ. തൃശ്ശൂരിലാണ് വൈദ്യുതി പ്രക്ഷോഭം നടന്നത്. വൈദ്യുതി സമരത്തിൻ്റെ ശ്രദ്ധേയനായ നേതാവാരായിരുന്നു? E Ikkanda Warrier. Very very important ആണ്. ഇ ഇക്കണ്ട വാര്യറാണ് തൃശ്ശൂരിൽ നടന്ന വൈദ്യുത സമരത്തിൻ്റെ ശ്രദ്ധേയനായ നേതാവ് ഇ ഇക്കണ്ട വാര്യർ. വൈദ്യുത പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതാരൊക്കെയായിരുന്നു? അതായത് മറ്റു നേതാക്കന്മാരാരൊക്കെയായിരുന്നു? AR Menon, CR Iyyunni, E Ikkanda Warrier. അപ്പോൾ E Ikkanda Warrier, CR Iyyunni, AR Menon ഇവരൊക്കെയായിരുന്നു വൈദ്യുത സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ. വൈദ്യുതി പ്രക്ഷോഭം അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെൻറ്. കൊച്ചി ഗവൺമെൻറ് വൈദ്യുത സമരത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടി ആരംഭിച്ച ഒരു പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. 1936-ലാണ് വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ചത്.
RK Shanmugham Chetty കൊച്ചിയിലെ ദിവാനായിരുന്നു. തൃശ്ശൂരിലെ വൈദ്യുത വിതരണത്തിന് സ്വകാര്യ കമ്പനിക്ക് അധികാരം നൽകിയതാണ് വൈദ്യുത സമരത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. വൈദ്യുത സമരത്തിന്റെ ശ്രദ്ധേയനായ ഒരു നേതാവാണ് ഈ ഇക്കണ്ട വാര്യർ. മറ്റു നേതാക്കളായിരുന്നു AR Menon, CR Iyyunni, E Ikkanda Warrier. വൈദ്യുത പ്രക്ഷോഭം അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്തത്. ഇത് അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെൻറ്റാണ്. കൊച്ചി ഗവൺമെൻറ് ഈ സമരത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പോൾ വൈദ്യുത സമരം കൊച്ചിയിലാണ് നടന്നത്. 1936-ലാണ് നടന്നത്. ഈ ഇക്കണ്ട വാര്യറാണ് പ്രധാനപ്പെട്ട നേതാവ്. തൃശ്ശൂരിലാണ് നടന്നത്. ആ സമയത്ത് കൊച്ചിയിലെ ദിവാനായിരുന്നു ഷൺമുഖം ചെട്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.